ദിവസവും മാറിമറിയുന്ന ഗോൾഡ് റേറ്റ് വിവരങ്ങൾ നേരത്തെ കൃത്യമായി അറിയുവാൻ ഈ ചാനൽ നിങ്ങൾ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. സാധാരണക്കാരെ ഞെട്ടിച്ചുകൊണ്ടുള്ള വില മാറ്റങ്ങളാണ് വിലയിൽ ഓരോ ദിവസവും കാണപ്പെടുന്നത്. നമുക്കിനി ഇപ്പോഴത്തെ സ്വർണ്ണവില എത്രയെന്ന് പരിശോധിക്കാം. നിരക്കുകളിൽ പിന്നീട് വരുന്ന ഏറ്റക്കുറച്ചിലുകൾ കമന്റ് ബോക്സിൽ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. ഇപ്പോഴത്തെ ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണത്തിന്റെ വില ഒരു ഗ്രാമിന് പതിനൊന്ന് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി അഞ്ച് രൂപയും ഒരു പവൻ തൊണ്ണൂറ്റിനാല് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് രൂപയുമാണ്. കൂടാതെ ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണ്ണവില ഒരു ഗ്രാമിന് പന്ത്രണ്ട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാല് രൂപയും ഒരു പവൻ ഒരു ലക്ഷത്തി മൂവായിരത്തി അഞ്ഞൂറ്റി അൻപത്തി രണ്ട് രൂപയുമാണ്. കേരള സംസ്ഥാനത്തെ സ്വർണ്ണവില നിരക്കുകൾ നേരത്തെ കൃത്യമായി അറിയുവാൻ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. സ്വർണ്ണ ആഭരണങ്ങൾ വാങ്ങുമ്പോൾ ഉറപ്പായും സ്വർണത്തിന്റെ പരിശുദ്ധി ഉറപ്പാക്കുക. വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങൾ മറക്കരുത്.